ഇന്നത്തെ ഒന്ന് കണ്ടുപിടിക്കട്ടെ ആ മുതല കുട്ടി വന്നില്ലേടാ എന്തുവാടാ അവിടെ ഒരു കള്ളക്കളി ടീച്ചർ പറഞ്ഞാൽ സൈലൻസ് അവന്റെ രണ്ട് പല്ല് കാരണം പ്രസന്റ് പറയാൻ ടീച്ചർ ടീച്ചർ ഈ ബാക്കിയുള്ളവർക്കും പല്ലുകാരണംവർക്കും ടീച്ചറുടെ ഡിസിപ്ലിൻ ഇല്ലാത്ത കുറെ കുട്ടികൾ ഹോ ലെഫ്റ്റ് റൈറ്റ് ഈ മങ്കികൾക്കും തീരെ ഡിസിപ്ലിൻ ഇല്ല എങ്ങനെയുണ്ടാകും കുഴങ്ങിന്റെ വർഗം ലോൺസെൻസ് ശരി ഇന്നലെ എന്താണ് നമ്മൾ പഠിച്ചത് ഓർമ്മയുണ്ടോ കുട്ടികളെ പറയൂ ഹേ നമ്മുടെ പി ടി മാഷി കൗക്കൗ സായിപ്പ് വരുന്നേ ആ റാബി ടീച്ചറുടെ കുട്ടികളെ ഞാൻ ചട്ടം പഠിപ്പിച്ച് കാണിച്ചുതരാം എന്നുണ്ടാ കള്ളി ഒന്ന് മിണ്ടാതിരിക്കേ ശോ ഇവരെ കൊണ്ട് തോറ്റല്ലം ഡ ഡം കങ്കോ പിറ്റി മഷേ ഇയൽക്ക് നിന്നവിടെ ക്ലാസ് ഇല്ലല്ലോ ഇല്ല ടു ഇണ്ടാക്കാനേ കേറി വന്നിരിക്കുന്നു അല്ല лефт റൈറ്റ് അല്ല മാഷയ്ക്ക് നിന്നവിടെ ക്ലാസ് ഇല്ലല്ലോ യ കണ്ട പഠിക്കടാ ഒരു പിന്നിലയിൽ എപ്പോഴും അത് ഉറപ്പാക്കേണ്ടത് എന്റെ ജോലിയാണ് എന്റെ ക്ലാസ് ആണ് ഇവരെ ഒന്ന് പഠിപ്പിച്ചോട്ടെ കൂൾ ഡൗൺ കൂൾ ഡൗൺ ഞാൻ അമേരിക്കയിൽ വീട്ടി മാഷ അതായത് എന്റെ ഊഹം ശരിയാണെങ്കിൽ നയൻറ്റി ത്രീയിൽ അവിടുത്തെ മുഴുവൻ മൃഗങ്ങളെയും ഗുസ്തി പഠിപ്പിച്ചിട്ടുണ്ട് എന്നും ഗുസ്തി ഗുസ്തി പഠിക്കണം മാഷേ മാഷേ ഈ അതൊക്കെ ഈ ൾക്കാർക്കും തന്നെ ഗുസ്തി അറിയില്ല ചിക്കാഗോയിൽ ഒരു ഗുസ്തി വർക്ക്ഷോപ്പ് നടത്തിയിരുന്നു മിസ്റ്റർകോ അണ്ടർ തന്റെ സ്റ്റും കാരണം ഈ തൊരപ്പം കുട്ടികൾ മുഴുവൻ ഇടിയറ്റുകളായി മാറിയിരിക്കുകയാണ് ഇടിയറ്റല്ല ഈ കുട്ടികളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ ഒന്ന് പോ തീർന്നില്ല ഞാൻ ഈ കാട്ടിൽ ഭയങ്കര ഒരു സ്പോർട്സ് സ്കൂൾ തുടങ്ങും നിന്റെ ക്ലാസ് കുട്ടികൾക്ക് വെറും വേസ്റ്റ് ആണ് ടീച്ചർ റാബി വെറും വേസ്റ്റ്

കൊറ നേരായി എന്തായി ചപ്പാച്ചി ഞാൻ ഇങ്ങോട്ട് എന്ന് വിചാരിച്ചിരിക്കുന്നു നീ എന്നെത്തിനെ തന്നെ വരിക അപമാനിക്കരു നമുക്കൊരു ഞാനിപ്പോഴാ ഓർത്തത് ഇന്ന് മോർണിംഗ് എക്സസൈസിൽ ഓട്ടത്തിന്റെ കാര്യം മറന്നു ഇപ്പൊ ഓടിയേറ്റോ

ിൽ എന്റെ ബോഡി ഗാർഡായിട്ട് ഇവിടെ എങ്ങാനും നിന്നോ നിന്നെയൊക്കെ ഒരു ചുക്കിനും ചുണ്ണാവിനും കൊള്ളില്ലെങ്കിൽ ആ ചില ഭീരുക്കൾ എന്നെയൊക്കെ കണ്ട് പേടിച്ചോടുന്നുണ്ട് അത് വലിയ കാര്യമാ നിനക്ക് അയ്യോ എന്തൊരു അപമാനം അല്ലേ അങ്ങനെ പറയൂ നിങ്ങൾ എന്താണ് പഠിച്ചത് സ്പോർട്സ് സ്കൂൾ തുടങ്ങിയാൽ ടീച്ചറുടെ കാര്യം പോക്കാണെന്ന് പഠിച്ചു ും കൊമ്പ് മാഷ്ടോ അയ്യോ പി ടി മാഷൊരു മണ്ടൻ തന്നെ എടാ ടൂട്ടു നിനക്കൊരു എന്തോന്ന് അല്ല നീയല്ല ഞാനറിയുന്ന ഏറ്റവും വലിയ മണ്ടൻ അതാ ദേഷ്യം വരുമ്പോ ഈ പല്ലും കൊമ്പും ഒക്കെ വരണത് ചേ ബുദ്ധി ഇല്ല ബുദ്ധി ഇല്ല എടാ ടൂട്ടു നമ്മൾ ഓരോന്നും പഠിക്കുന്നത് എവിടെ നിന്നാ ഇപ്പൊ സ്കൂളിൽ നിന്ന് ഇപ്പോ സ്കൂളിൽ നിന്നുള്ള പഠിപ്പ് റെഡിമെയ്ഡാണ് തയ്ച്ചു വെച്ചിരിക്കുന്ന ഉടുപ്പ് പോലെയാണത് നമ്മൾ ചുറ്റുപാടിൽ നിന്നും ഓരോന്നും കണ്ടു പഠിക്കണം അതെങ്ങനെ ഇതിനൊക്കെ ബുദ്ധി വേണ്ട അതല്ലേ നിനക്ക് ഇല്ലാത്തത് എട ടുട്ടു എനിക്കുള്ളത് നിറച്ച് ബുദ്ധിയാണ് ഭയങ്കര ബുദ്ധിമാനായ ജീവി എനി കണ്ടിട്ടുണ്ടോ ഇല്ല ഇല്ലേ നോക്കിക്കേ ഈ ഞാൻ തന്നെ ഓടി വാടാ ആ പേട്ടി മാഷ ഒന്ന് ചൂടാക്കണം ഷെ ക്ഷമിക്കണം പിറ്റി മാഷെ കൂവിയത് ഞാനല്ല നീയല്ലേ പിന്നെ ഈ നിൽക്കുന്ന ഭയങ്കര ബുദ്ധിമാനാണ് ഡം ഡം ഹിപ്പോ ഓഹോ വലിയ മഹാമാരെ കൂവി തോൽപ്പിക്കല ഇവന്റെ പണി എടാ ടു വഞ്ചക അയ്യോ അയ്യോ അപ്പൻ ഗാനമേളക്ക് പാടാൻ പോണ മാതിരിയാണല്ലോ അങ്ങോട്ട് പാടാൻ വരുന്നത്